ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. അന്നേരം ഭക്ത്യാ വന്ദിച്ചിരുത്തിനാൻ നന്നായി വിഷ്ണുരാധൻ ബ്രഹ്മരാധനെ. ജന്മസാഫല്യം എന്തെന്നറിവാനായി നന്മ ചോദിച്ചാൻ കൃഷ്ണ ഹരേ ജയ. ആദിത്യനുദയേ തിമിരം പോലെ ദൂരെ നീങ്ങുന്നു മോഹം നമുക്കിപ്പോൾ. ആദുരാണ അനുഗ്രഹം നിങ്ങളാൽ താനേ കൈവരും കൃഷ്ണ ഹരേ ജയ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. സർവമക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ചതുർദശ ലോകവൃത്തമാണ് വായിക്കാനുള്ളത്. നാല് ദശ ലോകവൃത്തം. ചതുർ നാല്, ദശം പത്ത്, ചതുർദശ ലോകം. ഇനി എന്താണെന്ന് വായിച്ചു നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സൂര്യനിൽ നിന്നു പതിനായിരം യോജനകൾ താഴത്തു രാഹു, രാഹു തങ്കൽ നിന്നത്ര വഴി താഴത്തു സിദ്ധവിദ്യാധരന്മാരുടെ ലോകം. താഴത്തുണ്ടതിനങ്ങ് മേഘമാർഗത്തോളവും രാക്ഷസഭൂത പിശാചാദികളുടെ ലോകം. കേൾക്കടോ നിത്യം മേഘമാർഗത്തിങ്കേന്നു പിന്നെ നൂറ് യോജന വഴി താഴത്തു ഭൂമണ്ഡലം. കൂറുവതിന് കൂറുവനതിനിങ്ങ് താഴെ പിന്നെയും ഉണ്ടങ്ങേഴു ലോകങ്ങൾ. പതിനായിരം യോജനകൾ താഴത്തെന്നതിങ്കേന്നു തൽക്രമാൽ മറ്റതെല്ലാം അതലം വിതലവും സുതലം തലാതലം അങ്ങേതു മഹാതലം പിന്നെ ദൂരസാതലം പാതാളം ഏഴാം അതാം അവറ്റിൽ എല്ലാടവും ദൈതേയ നാഗേന്ദ്രാദിഗണങ്ങൾ വാഴ്വോ ന്യായം.
അതലത്തിങ്കൽ വലനായിടും മയപുത്രൻ അസുരാധിപനിരുന്നിടുന്നു സദാകാലം. വിതലത്തിങ്കൽ പിന്നെ ശ്രീ മഹാദേവൻ നിത്യം അതുലാനന്ദത്തോടും ഹാടകേശ്വരൻ എന്ന തിരുനാമവും പൂണ്ടു പാർവതിയോടും ചേർന്നു സുരതി ചെയ്തു രമിച്ചിരിപ്പത് അവരുടെ ഇന്ദ്രിയം വീണു വീണു നദിയായി ഒഴുകി നദിയായി ഒഴുകുന്നിത നദിയുടെ നാമം ഹാടകി എന്നു തന്നെ. അഗ്നിയാൽ നദി ദഹിക്കപ്പെടുന്നിടത്തുണ്ടാം രത്നൈകമയമായ സുവർണം മനോഹരം ഹാടകമെന്നു പേരാം. അതുകൊണ്ട് അസുരകൾക്കാഭരണങ്ങളെല്ലാം അതുകൊണ്ടാകുന്നിതു. സുതലത്തിങ്കൽ മഹാബലി താനിരിക്കുന്നു സുതധാരാതി ബന്ധു സഹിതനായ അന്വഹം. ഒട്ടൊട്ടുണ്ടവറ്റിൻ്റെ മാഹാത്മ്യം ചൊല്ലിടുവാൻ. അഷ്ടമസ്കന്ധത്തിലെന്നിട്ടിഹ ചൊല്ലായിന്നു. മയനാം അസുരേശൻ ശ്രീ മഹാദേവൻ തന്നാൽ അവനം ചെയ്തു തലാതലത്തിലിരിക്കുന്നു. ചൊല്ലെഴും ക്രോധവശന്മാരായ സർപ്പഗണം എല്ലാമേ മഹാതലത്തിങ്കൽ വാണിരിപ്പതും സ്വർഗ സ്വർഗത്തിനൊക്കും രസാതലത്തിലിരിപ്പത് നിത്യവും നിവാതപൂർവാഖ്യന്മാർ കവചന്മാർ വാസുകി പ്രമുഖന്മാരാകിയ നാഗേന്ദ്രന്മാർ പാതാളത്തിങ്കൽ സുഖിച്ചിരിക്കുന്നിതു. പിന്നെ അവിടെ നിന്നങ്ങൊരു മുപ്പതിനായിരം യോജന താഴത്തു പുനരനന്തനിരിപ്പതും അവനു ഭണങ്ങളുണ്ടായിരം അറിഞ്ഞാലും അതിലൊന്നിന്മേലൊരു കടുക് കടുകിൻ മണി പോലെ തോന്നിയിടും ഭൂമണ്ഡലം കാണുമ്പോൾ എല്ലാവർക്കും പ്രാങ്നിഭമിതം. മുനി ചൊന്നതു കേട്ട നേരം മന്നവൻ അഭിമന്യു നന്ദനൻ തൊഴുതുടൻ അന്നേരം വിചാരിച്ചാൻ ഒന്നു പിന്നെയും കേൾപ്പാൻ. ഓരോ ലോകത്തിൽ ഓരോരുത്തർ ഇരിക്കുന്ന ഭാഗങ്ങളെ പറ്റി പറയുന്നത്. ഇനിയിപ്പം നരക നരകഭേദം ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ഈ സർപ്പങ്ങളൊക്കെ എവിടെ ഇരിക്കുന്നത് അവിടെയൊക്കെ ഓരോരോ പ്രവർത്തികൾ ചെയ്ത് കർമ്മദോഷങ്ങൾ വന്ന് പാപം അനുഭവിക്കുന്നവരെല്ലാം ഓരോ സ്ഥലങ്ങൾ കൊണ്ടിട്ട് കഷ്ടപ്പെടുന്നതിനെ പറ്റിയാണ് പറയുന്നത്. അതിൻ്റെ അതാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓരോ ഭാഗത്ത് ഓരോന്നുണ്ട്. കർമ്മദോഷം, അതായത് പാപങ്ങൾ ചെയ്യുന്നവരെ കൊണ്ടിട്ട് നരകിപ്പിക്കാനുള്ള ഓരോ ഭാഗങ്ങളൊക്കെയാണ്. അതാണ് നരകഭേദം ഇനി വായിക്കാൻ പോകുന്നത്. ഇച്ചൊന്ന ദിക്കുകളിൽ എവിടെ നരകങ്ങൾ? ഇത്രയും നമ്മൾ പറഞ്ഞു ഓരോരോ ഭാഗത്തെ പറ്റി. സുതലവും അതലവും അവിടെയൊക്കെ ആരൊക്കെ ഇരിക്കുന്നത്, അവിടെയല്ലേ എവിടെയാണ് നരകങ്ങളെന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? മന്നവനാഭിനന്ദൻ, അതായത് പരീക്ഷിത് മഹാരാജാവ് അന്നേരം വിചാരിച്ചാൽ ഒന്ന് പിന്നെയും കേൾപ്പാൻ, ഇനിയും തൊഴുത് ചോദിക്കുന്ന അത് മനസ്സിലാക്കി തരണമെന്ന്, ദിക്കുകളിൽ എവിടെയാ നരകങ്ങളെന്ന്.
ഇച്ഛയുണ്ടതു അറിഞ്ഞിടുവാൻ എനിക്കുള്ളിൽ. ആക്കാണ് പരീക്ഷത്തിന്. നമുക്കും ആഗ്രഹമുണ്ടെന്നിരിക്കട്ടെ, അത് നമുക്ക് നോക്കാം എവിടെയൊക്കെയാ നമ്മൾ ചെയ്യുന്ന പാപത്ത്, ഈ പറയുന്നിടത്ത് എന്ത് പാപങ്ങളാ നമ്മുടെ കയ്യിലുള്ളതെന്ന് നമുക്ക് ചിന്തിക്കാം. ത്രൈലോക്യത്തിന് തെക്കേ ഭൂമിക്കു താഴെ സരോജാലയാണ്ടാംഭോനിധി തന്മീതെ നരകങ്ങൾ ഇരുപത്തൊന്നാകുന്നതെന്ന് ചൊല്ലുന്നു ചിലർ, ഇരുപത്തെട്ടുണ്ടെന്ന് ചൊല്ലുന്നു ചിലരെല്ലാം. ഇവിടെ എവിടെയാണ് നരകങ്ങൾ? അത് ജ അതെവിടാ? സരോജാലയാണ്ടാംഭോനിധി തൻ അതിൻ്റെ മീതെ നരകങ്ങൾ, അത് ഇരുപത്തൊന്നെന്നും ഇരുപത്തെട്ടെന്നും പറയുന്നു ചിലർ. താമിശ്രമെന്ന് ചൊല്ലും മുമ്പിലേതുടൻ അന്ധതാമിശ്രം രണ്ടാമതും രൗരവം മൂന്നാമതും നാലാമതല്ലോ മഹാരൗരവം കുംഭീപാകം കാലസൂത്രവും അസിപത്രാരണ്യവും പിന്നെ സൂകരമുഖ അന്ധകൂപവും പത്താമതും ആകുലതരം കൃമിഭോജനം സന്തംശവം ദുർജനം മനസ്താപവൃദ്ധിതം തപ്തസൂർമി വജ്രകണ്ടകമായ ശാൽമലി വൈതരണി പൂയോദം തപ തപ്തലോഹി മാലേറും പ്രാണരോധം മായമെന്നിയേ വിശസനവും ലയലാഭക്ഷം സാരമേയോദനം സാരമേയോദനവും ഇരുപതാമതല്ലോ ആരഴൽ തേടും അവീചി രയപ്പാനമെന്നും ക്ഷാരകർമ്മതം രക്ഷോഗണഭോജനം മഹാക്രൂരമാം ശൂലപ്രോതം ദന്തശോകവും പിന്നെ അവിടെ നിരോധനം പര്യാവർത്തനവും കേളവധി സൂചി മുഖമെട്ടാമതറിഞ്ഞാലും. ഇരുപത്തെട്ടാകുന്നതിങ്ങനെ പാപികൾക്ക് നരകജാലം അനുഭവിപ്പാൻ അനുദിനം. ഇങ്ങനെ ഇരുപത്തെട്ട് സംഗതി പല സ്ഥലങ്ങളുണ്ട്. ഇത്രയും നമ്മൾ പറഞ്ഞെല്ലാം ഓരോരോ പാപങ്ങൾ അനുസരിച്ചുള്ള പാപ, അതായത് നരകം അനുഭവിക്കുന്ന സ്ഥലങ്ങളാണ് നമ്മളിപ്പോൾ പറ വായിച്ചത്. അതിൽ പാപികൾക്ക് നരകജാലം അനുഭവിപ്പാൻ അനുദിനം ദിവസേന ആണ്. ഇത് ഏതെല്ലാം വകുപ്പുകളുണ്ടോ അതനുസരിച്ചുള്ള നരകങ്ങൾ എത്തി കൊണ്ടിടും. ഇനി എന്താ പറയുന്നത്? ഏതേത് പാപങ്ങൾ ചെയ്ത ഇന്ന പാപങ്ങൾ ചെയ്താൽ ഇന്ന നര നരകമെന്നും നിന്നോട് പറഞ്ഞിടാം കേൾക്കണമെന്നാകിലോ. പരദ്രവ്യ അപത്യാദ എന്നുവെച്ചാൽ പരദ്രവ്യ അപത്യദാരങ്ങളെ, അതായത് അന്യൻ്റെ ധനം, ഭാര്യ, സന്തതി, അത് പര അന്യര്, പരദ്രവ്യം വെച്ചാൽ അന്യൻ്റെ ധനം, അപത്യ ആദ അപത്യദാരം അതായത് ഭാര്യ, സന്തതി, ഇവരെയൊക്കെ ബലാൽ അപഹരിക്കും. അത് അങ്ങനെയുള്ളവർക്ക്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വെറും നിസ്സാരമാണെന്നാണ് കരുതുന്നത്, പക്ഷേ അതിനെല്ലാം പാവങ്ങളുണ്ട്.
അങ്ങനെ അപഹരിക്കുന്നവർകളെ കാ കാലദൂതന്മാരെല്ലാം പാശത്താൽ കെട്ടി വരിഞ്ഞിഴച്ചു കൊണ്ടുപോയി ക്ലേശിപ്പിച്ച് അതിഭയങ്കരന്മാർ ദയാഹീനം താമിശ്രമായ നരകം തന്നിലാക്കിയിടുവോർ. അപ്പം അങ്ങനെ ആ സന്തതി മക്കളെ കുഞ്ഞുങ്ങളെ മോട്ടിച്ചുകൊണ്ട് പോകുന്നു, സ്വന്തം ഭർത്താവിനെയോ ഭാര്യയോ ഒക്കെ അപഹരിച്ച് ചതിച്ചും ചതിക്കൂടെയും ഒക്കെ അന്യൻ അപഹരിക്കുന്നു. അറിയാതെ തന്നെ ചില ഭാര്യമാരെ അന്യൻ്റെ ഭാര്യയെ പിന്നെ എങ്ങനെയാ അത് എന്തെങ്കിലും പറഞ്ഞ് മോഹിപ്പിച്ച് എത്രയോ പേര് രണ്ട് മക്കളെയും തന്തയും അല്ല ഭർത്താവിനെ കളഞ്ഞിട്ട് എത്രയോ പേര് വേറൊരുത്തൻ്റെ കൂടെ ഒക്കെ പോന്ന്. അങ്ങനെയുള്ള രീതിയിൽ അതൊക്കെ അപഹര അപഹരണമല്ലേ? ആ അങ്ങനെ ഉള്ളതും അന്യൻ്റെ ധനം മോഷ്ടിക്കുന്നതും ഇതൊക്കെ അപഹരിക്കുന്നതെന്ന് പറയും. അതിനാണ് ഈ പാശം. ഈ ക ഈ പാശത്താൽ വെച്ചാൽ കെട്ടിയിട്ട് വരിഞ്ഞിഴച്ച് കൊണ്ടുപോയി ക്ലേശിപ്പിച്ച് അതിഭയങ്കരന്മാർ ദയാഹീനം, ഒരു ദയയും കാണത്തില്ല, താമിശ്രമായ നരകം തന്നിലാക്കിയിടുവോർ. കാമത്താൽ മുന്നം ചെയ്ത ദുഷ്കർമ്മ അറിവോളം ദണ്ട് കൊണ്ടുടൻ ദണ്ഡച്ച വടി കൊണ്ട് ദണ്ട് കൊണ്ടുടനുടൻ താടനം കൊണ്ടുകൊണ്ട് ദണ്ഡങ്ങൾ അനശനപാന തർജനങ്ങളാൽ മോഹിച്ചും മധ്യേ മധ്യേ ബോധമുണ്ടായും അപ്പോൾ ദാഹിച്ചും വിശന്നും അത്യന്ത പീഡകളെല്ലാം താമിശ്ര പ്രായേ കിടന്നുഴലും ചിരകാലം. അതുകൊണ്ട് എന്ത് വേണം? കാമിച്ചിടായ പരദ്രവ്യധാരങ്ങളാരും. അതുകൊണ്ട് അന്യൻ്റെ ദ്രവ്യവും മക്കളെയും ഭാര്യയൊന്നും ആരും ആഗ്രഹിക്കേണ്ട, കാമിച്ചിടായിക. അതുകൊണ്ട് ഇതൊക്കെ സംഭവിക്കും, ഇത്രയെല്ലാം വിഷമങ്ങളുണ്ടാക്കും. അതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്തവർക്കുള്ള ദോഷങ്ങളാണ് നമ്മൾ ഇത്രയും ഇവിടെ വായിച്ചത്. എന്തൊക്കെയാ ഓർമ്മയുണ്ടോ കേട്ടവർക്ക്? പാശത്താ, അതായത് കാലദൂതന്മാരെല്ലാം പാശത്താൽ കെട്ടി വരിഞ്ഞിഴച്ചു കൊണ്ടുപോയി ക്ലേശിപ്പിച്ച് അതിഭയങ്കരന്മാർ ദയാഹീനം. അവിടെ ഒരു അല്പം പോലും ദയ കാണിക്കത്തില്ല. ദയാഹീനം താമിശ്രമായ നരകം തന്നിലാക്കിയിടുവോർ കാമത്താൽ മുന്നം ചെയ്ത ദുഷ്കർമ്മ അറിവോളം, ആ പാപം തീരുവോളം ഇതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ദണ്ട് കൊണ്ടുടനുടൻ താടനം കൊണ്ടുകൊണ്ട് ദണ്ഡങ്ങൾ അന അനശന എന്നുവെച്ചാൽ ആഹാരവും ഒന്നും കൊടുക്കാതെ, പാനം ദാഹിച്ച ജലം ഒന്നും കൊടുക്കാതെ പാന തർജനങ്ങളാൽ മോഹിച്ചും മധ്യേ മധ്യേ ബോധമുണ്ടായും അപ്പോൾ. അപ്പോൾ ബോധം കെട്ട് വീഴും. വല്ല വെള്ളമോ വല്ലോ കൊടുക്കുവോ? അപ്പോൾ അതൊന്നും കിട്ടാ അടിയും കൊണ്ട് ഇഴച്ച് വലിച്ച് ഇതൊക്കെ ചെയ്തിട്ട് അപ്പോൾ കൂടെ കൂടെ ബോധം വരും, കൂടെ കൂടെ ബോധം ഇല്ലാതെ പോകും. അങ്ങനെ മധ്യേ മധ്യേ മോഹിച്ചും ബോധമുണ്ടായും അപ്പോൾ ദാഹിച്ചും വിശന്നും അത്യന്ത പീഡകളെല്ലാം താമിശ്ര പ്രായേ കിടന്നുഴലും ചിരകാലം. ഒരുപാട് നാൾ, ചിരകാലം വെച്ചാൽ കണക്കില്ലാത്തോളം. കാമിച്ചിടായ പരദ്രവ്യധാരങ്ങളാരും. അതുകൊണ്ടാരും ആരുടെയും ആഗ്രഹിക്കരുത്. അന്ധതയാലെ കൊന്നു പറിക്കുന്നവർക്കെല്ലാം അന്ധതാമിശ്രമായ നരകമെന്നു കേൾപ്പൂ. അന്ധതയാൽ വെച്ചാൽ ഒരു വിവരമില്ലാതെ ചെന്ന് എല്ലാത്തിനെയും കൊന്നു പറിച്ചെടുക്കുന്നവരുണ്ട്.
യാതൊരു വിവരവും ഇല്ല, അവർ ചെയ്യുന്നതെല്ലാം ശരിയാ എന്നും പറഞ്ഞ് കൈ കിട്ടുന്നതെല്ലാം പറിച്ച് ദൂരെ. ഇപ്പോൾ തന്നെ ബൈക്കിൽ അങ്ങോട്ടൊരാൾ പോകും, ഒരു പെണ്ണ് അതിലേ പോകും, ഒരു മാല കണ്ട അടിച്ച് പറിച്ചുണ്ടെങ്കിലേ പോകുന്നത്, വല്ല ദാക്ഷിണ്യമുണ്ടോ? അടിച്ച് പറിച്ച് കൊന്ന് അവിടെ കൊന്നിട്ടിട്ട് എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് അന്ധ അവർക്ക് വിവരം ഇല്ലാത്തതാണ് അന്ധ. അവൻ്റെയൊക്കെ കണ്ണിന് കാഴ്ചയില്ല, അന്ധതയാണ്. പുറം കണ്ണ് നമുക്ക് തോന്നും കാണുന്നുണ്ടെന്ന്, കണ്ടിട്ടല്ലയോ മാല പിടിച്ചെറിയും, ഉള്ളിൽ ബോധമില്ല, അതാണ് ഇരുള്. അതുകൊണ്ട് അന്ധതയാലേ കൊന്നു പറിക്കുന്നവർക്കെല്ലാം അന്ധതാമിശ്രമായ നരകമെന്നു കേൾപ്പൂ. കഷ്ടം യാതന പൊക്ക് പുഷ്ടവേദനയോടും നഷ്ടദൃഷ്ടിയുമായി പെട്ടെന്നു വീണിടുന്നു. എങ്ങനെയാ വീഴുന്നേ? വെട്ടി വേരറ്റ് വീഴും വൃക്ഷമെന്നതുപോലെ. അപ്പോൾ ആ കഷ്ടം അങ്ങനെ പറിച്ചെടുത്തോണ്ട് പോകുന്നവർക്ക് യാതന, കഷ്ടപ്പാടുള്ള യാതനയൊക്കെ കഴിഞ്ഞിട്ട് പുഷ്ടവേദനയോട് നഷ്ടദൃഷ്ടിയുമായി പെട്ടെന്ന് വീണിടുന്നു. കണ്ണ് ഇല്ലാതെ കണ്ണൊക്കെ പൊടിഞ്ഞങ്ങ് പോവും. അപ്പം നഷ്ടമായി പോകും ദൃഷ്ടി. എന്താ ഇങ്ങനെ ഒരാൾ അന്യവനെ കണ്ടിട്ടല്ലേ പിടിച്ചു പറിച്ചുകൊണ്ട് ഓടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അവനെ കണ്ണ് കണ്ടിട്ടല്ലേ ചെയ്യുന്നത്. എന്നാൽ ഇനി കണ്ണ് കാണാതെ കട അതെല്ലാം കുത്തി പൊടിച്ച് ശരിയാക്കും ഈ ദുഷ് ഈ കാലന്മാർ. അപ്പം നഷ്ടദൃഷ്ടിയുമായി പെട്ടെന്നങ്ങ് വീഴുന്നു. എങ്ങനെ വീഴുന്നു? വെട്ടി വേരറ്റ് വീഴുന്ന വൃക്ഷം പോലെ. മരം വെട്ടി വെട്ടി അങ്ങോട്ടിങ്ങനെ താടകം ഒരൊറ്റ വീശണം, അതുപോലെ പെട്ടെന്നാ ഇങ്ങനെയുള്ളവർ വീഴുന്നത്. കഷ്ടം എത്രയും താമിശ്രത്തിലും അത് പാർത്താൽ ഞാൻ ഇതാകുന്നതെനിക്കാകുന്നതിവ എന്നും ഞാനിതെല്ലാം എൻ്റെയാണ്, ഇതൊക്കെ എൻ്റെ ചുണയാണ്, ഇതെല്ലാം എൻ്റെ എനിക്കുള്ളതാണ്, ഇത് മറ്റാർക്കും കൊടുക്കാനൊക്കുന്നതല്ല. അതുകൊണ്ട് ഞാൻ ഇതാകുന്നു, ഇത് എനിക്കാകുന്നു ഇതിവ എന്നും മാനസേ നിനച്ചഹമ്മതി പൂണ്ടനുദിനം ഭൂതദ്രോഹവും ചെയ്തു കേവലം കുടുംബത്തെ സാദരം ഭരിച്ചു മറ്റാർക്കുമേ നൽകിയിടാതെ കാലമെല്ലാമേ കഴിച്ചിടുന്ന പുരുഷനെ കാലദൂതന്മാർ കെട്ടിക്കൊണ്ടുപോയി ദണ്ഡിപ്പിച്ചു. എങ്ങനെയാ? പിന്നെ ഞാൻ ഞാൻ എനിക്ക് ഇതൊക്കെ എൻ്റെ കുടുംബവും എൻ്റെ ഭാര്യയും മക്കളും ജീവിച്ചാൽ മതി, മറ്റവരെങ്ങനെയാ പോട്ട്, അവരുടെ കാര്യം നമുക്കില്ല. നമ്മൾ എവിടെയെങ്കിലും മറിഞ്ഞു തിരിഞ്ഞെങ്കിലും നമ്മുടെ കാര്യം നോക്കണം. അതാണ് ഭൂതദ്രോഹം, മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ട് കേവലം കുടുംബത്തെ, അയാളും അയാളെ ഭാര്യയും മക്കളും, അതാണ് ആ അങ്ങനെയുള്ള മാത്രം നോക്കൽ. കുടുംബത്തെ സാദരം ഭരിച്ച് അവരെ മാത്രം ശ്രദ്ധിച്ച് മറ്റാർക്കുമേ അമ്മയും വേണ്ട, അച്ഛനും വേണ്ട, പെങ്ങന്മാരും വേണ്ട, മറ്റ് ആ ബന്ധുക്കളും ഒന്നും നാട്ടുകാരും ഒന്നും വേണ്ട, എനിക്കും എൻ്റെ വീടും മതി. അങ്ങനെ ആർക്കും കൊടുക്കാതെ നൽകിയിടാതെ കാലം എല്ലാമേ കഴിച്ചിടുന്ന പുരുഷനെ കാലദൂതന്മാർ കെട്ടിക്കൊണ്ടുപോയി ദണ്ഡിപ്പിച്ചു രൗരവമായ നരകം തന്നിലാക്കിയിടുന്നു. ചതുർദശ ലോകം എന്ന് വെച്ചാൽ ഈ ഓരോരോ പാപങ്ങൾ ചെയ്യുന്ന ദോഷ പാപികളെ കൊണ്ടുവന്ന് ഓരോ സ്ഥലങ്ങളിലകം ഇരുപത്തെട്ടെന്നും ഇരുപത്തൊന്നും സ്ഥാനമാനങ്ങളുണ്ട്. അവിടെ എല്ലാം കൊണ്ടിടുവാണ് ഓരോ കർമ്മങ്ങൾക്ക് ഓരോ രീതിയിൽ നരകം അനുഭവിക്കാൻ. അതാണ് ഇത് പറയുന്നത്. ഇതെല്ലാവരും മനസ്സിലാക്കണം. നമ്മൾ കുഞ്ഞു കുഞ്ഞ് ദോഷങ്ങളായിരിക്കും ചെയ്യുന്നത്, അതൊന്നും സാരമില്ല എന്ന് കരുതും. പക്ഷേ ഭഗവാനവിടെ എല്ലാവരെയും കണക്കെഴുതിയിടാനൊരു ആളിനെ നിർത്തിയിട്ടുണ്ട്. അവിടെ കണക്ക് ബോധിപ്പിക്കുമ്പോൾ നമുക്കെല്ലാം ചിലപ്പോൾ ഇതുപോലുള്ള വിഷമങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അയ്യോ, പക്ഷെ ഇതിനെന്ത് വേണം പോം വഴി, പോം വഴിയുണ്ട്, എല്ലാത്തിനും മരുന്നുണ്ടല്ലോ. നമ്മളിതെല്ലാം ചെയ്ത് പോയെങ്കിൽ പോലും ഭഗവാനെ ആശ്രയിച്ച് സർവ്വപാപങ്ങളും പശ്ചാത്തപിച്ച് ഭഗവാനെ അറിവില്ലാതെ ചെയ്തു പോയി, അതുകൊണ്ട് ഭഗവാൻ ക്ഷമിക്കണമെന്ന് നമ്മൾ മരണം വരെ നമ്മുടെ ഈ വിഷമം നമ്മൾ അറിഞ്ഞ് ഇപ്പം ഇപ്പം നമ്മൾ അറിയുന്നെങ്കിൽ അതിനുമുമ്പ് അറിഞ്ഞുകൂടാന്ന് വയ്ക്കാം. അറിയുമ്പോൾ തൊട്ടെങ്കിലും നമ്മൾ വിഷമിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് ഈശ്വരനെ എല്ലാം സമർപ്പിക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ പാപപരിഹാരം അല്ലാതെ വേറൊരു മരുന്നും ഇല്ല. ഇങ്ങനെ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ എങ്ങനെയാ കാലദൂതന്മാർ കെട്ടിക്കൊണ്ടുപോയി ദണ്ഡിപ്പിച്ചിട്ട് രൗരവമായ നരകം തന്നിലാക്കിയിടുന്നു. എങ്ങനെ ഈ രൗരവം എന്ന് പറഞ്ഞാൽ എങ്ങനെ? രൗരവമെന്ന് ചൊൽവാൻ കാരണം കേട്ടുകൊള്ളുക. ഈ രൗരവം എന്ന് പറഞ്ഞത് എന്താ കാരണം അത് പറയാം. ഭൂതലേ മുന്നം പുരുഷന്മാരാൽ കൊല്ലപ്പെട്ട ഭൂതങ്ങളെല്ലാം അങ്ങ് ചെന്ന് ഓരോരുരുക്കളായി തങ്ങളെ പീഡിപ്പിച്ചു കൊന്നതുപോലെ തന്നെ തങ്ങളും ചിരകാലം പീഡിപ്പിക്കുന്നു നിത്യം. ഈ പുരുഷന്മാരൊക്കെ ഓരോ ഓരോരുത്തരെ കൊല്ലുമല്ലോ. എത്രയോ പുരുഷന്മാർ കോഴിയും പട്ടിയും പൂച്ചയൊക്കെ അടിച്ച് കൊല്ലുന്നു, തിന്നാൻ തിന്ന കറി വെച്ച് തിന്നാൻ കൊല്ലുന്നു, പശുക്കളെയും ആടിനെയും, എന്ത് ദുരിതങ്ങളാണ് ഇതൊക്കെ. അവരാണ് ഈ ഇങ്ങനെ കൊന്നവർ തന്നെ വന്ന് ജനിക്കും ഈ രുരുക്കളായിട്ട്. രൗരവം അത്രമാത്രം, രൗരവം വെച്ചാൽ അത്രമാത്രം ഭയങ്കരമാണ് ആ നരകം. അപ്പോൾ അങ്ങനെ ആ ആ മരിച്ചവരെല്ലാം പുരുഷന്മാരാൽ കൊല്ലപ്പെട്ട ഭൂതങ്ങൾ, ആ ജീവജാലങ്ങൾ എന്തൊക്കെയാണോ, മനുഷ്യനാണോ ആരായാലും അങ്ങനെ ചെന്ന് ഭൂതല ഈ ഭൂതലേ മുന്നം പുരുഷന്മാരാൽ കൊല്ലപ്പെട്ട ഭൂതങ്ങൾ എല്ലാം അങ്ങ് ചെന്ന് ഓരോ രുരുക്കളായി തങ്ങളെ പീഡിപ്പിച്ച് കൊന്നതുപോലെ തന്നെ എങ്ങനെയാ ഈ ഭൂതങ്ങളെ എങ്ങനെയാ ഇവർ കൊന്നത്, അത്രമാത്രം വിഷമിച്ചല്ലേ കൊല്ലുന്നത്. അതുപോലെ തന്നെ തങ്ങളും, അതായത് ഈ മരിച്ചവര് ചിരകാലം ഈ രുരുക്കളായി, ചില രുരുക്കളെന്ന് വെച്ചാൽ കഠിനമേറിയ സർപ്പങ്ങളാണ്. അങ്ങനെ തങ്ങളും ചിരകാലം പീഡിപ്പിക്കുന്നു നിത്യം. ചിരകാലം വെച്ചാൽ ഒരുപാട് നാൾ, ചിരം ഒത്തിരി നാളിങ്ങനെ ആ കർമ്മങ്ങൾ അനുഭവിച്ച് തീരുവോളം ഈ കൊന്നവനെയും ഇതുപോലെ ചെയ്യും. തങ്ങളെ പീഡിപ്പിച്ച് കൊന്നതുപോലെ തന്നെ തങ്ങളും ചിരകാലം പീഡിപ്പിക്കുന്നു നിത്യം. ഘോരമായുള്ള സർപ്പജാതികളിലും അതിക്രൂരമായൊരു ജന്തു രുരുവെന്നറിഞ്ഞാലും. അപ്പം ഈ രുരു എന്താണ്? നമ്മളെ അത്രമാത്രം കഠിന ശിക്ഷ തരണമെങ്കിൽ ഈ രുരുക്കളാണ്. ഈ രുരു എന്ന് പറയുന്നത് എന്താണെന്നാ ഇത് പറയുന്നത്? ക്രൂ ഘോരമായുള്ള സർപ്പജാതികളിലും അതിക്രൂരമായൊരു ജന്തു രുരുവെന്നറിഞ്ഞാലും. സർപ്പങ്ങളിലും ഭയങ്കരമാണ് ഈ രുരു, അതിഘോരമായ ക്രൂര ജന്തുവാണ്.
കടി അവരെന്താ ചെയ്യുന്നത്? നമ്മൾ ഈ ഇങ്ങനെയുള്ള പാപികളായ നമ്മൾ, ഞാനായാലും ആരായാലും, ഇപ്പം ഞാൻ സുകൃതം ചെയ്താൽ ഇങ്ങനെ എന്തെങ്കിലും ദോഷങ്ങൾ ചെയ്യാത്തവരാരും തന്നെ ഇല്ല. നമുക്ക് തോന്നും ഒരു കൊച്ചു ഇറുമ്പിനെയോ കൊതുകിനെയൊക്കെ കൊന്നാൽ പാപമില്ല എന്ന്. പക്ഷേ എല്ലാം പാപം തന്നെയാണ്. ജീവനെല്ലാം പാപമുള്ള ജീവനെ എന്ത്, കാരണം ജീവനുള്ളതല്ലേ എല്ലാം, അത് ചെറുതും വലുതൊന്നുമില്ല. അവർക്ക് അവരുടെ ആ ജീവന് വലുതാ. അവർ ഒരു എറുമ്പ് പോലും അതിൻ്റെ ജീവൻ അത് വലുത് തന്നെയാണ്, അവർക്ക് അത്ര ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമുക്ക് ചിന്തിക്കുക, അയ്യോ ഇതൊക്കെ എന്തോ സാരമില്ല, മറ്റുള്ളവരൊക്കെ വലുത് വലുതിനെയല്ലേ കൊല്ലുന്നതെന്ന്. പക്ഷേ എല്ലാം പാപം തന്നെയാണ്. അതുകൊണ്ട് പറയുന്നു, അറിവില്ലാതെ നമ്മൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഭഗവാനെ അഭയം പ്രാപിക്കുക, അതാണ് മരുന്ന്. ആ, അങ്ങനെ അവരെന്താ ചെയ്യുന്ന, അങ്ങനെ നമ്മളെപ്പോലെ ഇങ്ങനെയുള്ള പാപം നമുക്കുണ്ടെങ്കിൽ അവർ ഈ രുരുക്കള് കടിച്ചു വലിക്കയും തിന്നുകയും കൊത്തുകയും, എവിടെയെങ്കിലൊക്കെ വലിച്ചു തിന്നും, കടിച്ചു വലിക്കും, കൊത്തും, പിടിച്ചു ഞെരിക്കയും ചെയ്തിടും അനുദിനം. അതായത് മരിച്ചങ്ങ് പോകത്തില്ല, എന്നും ചെയ്യണ്ടേ, ജീവനെ അവിടെ ഇട്ടേക്കും. കുറേ ഭാഗങ്ങളിങ്ങനെ തിന്നുകൊണ്ടിരിക്കും, കുറേ ഭാഗത്ത് കൊത്തിയും വലിച്ചും പിടിച്ചും വലിച്ചും ഞെരിച്ചും അമുക്കിയും അങ്ങനെ കടിച്ചു വലിക്കയും തിൻകയും കൊത്തുകയും പിടിച്ചു ഞെരിക്കയും ചെയ്തിടും അനുദിനം. ഇതിലും ക്രൂരം മഹാരൗരവമെന്നേയുള്ളൂ. അപ്പൊ അതിലും ക്രൂരമാണ് ഈ മഹാരൗരവം എന്ന എന്നത്. വ്യഥയും രുരുക്കൾ തൻ ക്രൗര്യവുമേറുകയാൽ, ഇങ്ങനെ വ്യഥയും അത് വിഷമവും ഈ രുരുക്കൾ തൻ ക്രൗര്യവും ഒക്കെ ഏറുകയാൽ, യാ അങ്ങനെ എന്താ അത്രമാത്രം അതിലും ക്രൂരമായ മഹാരൗരവം എന്നേ ഉള്ളൂ. വെച്ചാൽ അത്രമാത്രം ഭയങ്കരമായിട്ടുള്ള അനുഭവങ്ങൾ ഈ പിന്നെ ജീവജാലങ്ങൾക്ക് ചിലപ്പോൾ അത്രയും സംഭവിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ കൊന്നവന് എല്ലാവരുടെയും കൂടെ പാപമല്ലേ അനുഭവിക്കുക. ഒന്നിനെയും രണ്ടിനെയൊന്നും ആയിരിക്കത്തില്ലല്ലോ കൊല്ലുന്നത്. മരണം വരെയും തിന്നുമല്ലേ, കൊന്നു തിന്നുന്നു, അല്ലാതെ അടിച്ചു കൊല്ലുന്നു. എന്ത് തിന്നില്ലേലും ചില പട്ടികളൊക്കെ തന്നെ ആരോരുമില്ല റോഡേ എറിഞ്ഞ് കാലും കൈയും ഒടിക്കുന്ന, ചിലപ്പം വെട്ടുന്ന പല പട്ടികളെയും പുറത്ത് വെട്ടും കൊണ്ട് പഴുത്ത് ഒലിച്ചും പോകുന്ന കാണാം, വെട്ടുപിടിക്കുന്നു. ഇങ്ങനെയൊക്കെ പല പല രീതിയിൽ അങ്ങനെ ചില അത്രമാത്രം ദുഷ്ടകൾ ചെയ് ദുഷ്ടത്തരങ്ങൾ ചെയ്യുന്നവരുണ്ട്. അവരുടെ ഇതേപോലെ വ്യഥയും രുരുക്കൾ തന്നെ ക്രൗര്യവും ഏറുകയാൽ. പിന്നെ യാതൊരു പുമാനിക കേവലം തൻ്റെ ദേഹം, അത് വേറൊന്ന്, സാദരം ഭരിപ്പതിനായിക്കൊണ്ട് കൃപാഹീനം പക്ഷികൾ പശുക്കൾ എന്നാദിയാം പ്രാണികളെ ഉഗ്രതയോട് ഉപരോധിക്കുന്നതു നിത്യം. അത് അവനവൻ്റെ ശരീരത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു? മനഃപൂർവ്വം അല്ലാതെ ഇവർ തൻ്റെ ദേഹത്തിന് വേണ്ടി യാതൊരു ഏതെങ്കിലും പുമാന്മാരെന്ത് ചെയ്യും? കേവലം തൻ്റെ ദേഹം സാദരം ഭരിപ്പതിനായിക്കൊണ്ട് കൃപാഹീനം. നമുക്കുള്ള ദേഹത്തിന് രുചി വേണം, ആഹാരം വേണം, നമുക്ക് നന്നാവണമെന്ന് പറഞ്ഞിട്ട് മറ്റൊരു ജീവിയെ ദയയില്ലാതെ കൊന്നു തിന്നുന്നത് എത്രമാത്രം പാപം. അവൻ്റെ ശരീരം നന്നാവോ? ഒന്ന് ആലോചിച്ച് നോക്ക്. അവനവൻ്റെ ശരീരത്തിന് വേണ്ടി മറ്റൊരു ജീവനെ അതിനെ ബന്ധപ്പെട്ട് ഇങ്ങനെ കൊന്ന് ഒരുത്തൻ്റെ ശരീരത്തിന് രുചി കിട്ടാനും ആഹാരം കഴിക്കാനും വേണ്ടി വയറ് നിറയ്ക്കാൻ വേണ്ടി മറ്റൊരു ജീവനെ കൊല്ലുക. ദയാഹീനം, കൃപാഹീനം, ഒരു കൃപയില്ലാതെ ചെയ്യുന്നു. അതാണ് സാദരം ഭരിപ്പതിനായിക്കൊണ്ട് കൃപാഹീനം. ഇത് കൃപയില്ലാതെ പക്ഷികള് പശുക്കളെന്നാദിയ പ്രാണികളെ ഉഗ്രതയോട് ഉപരോധിക്കുന്നിതു നിത്യം. പുരുഷാധമന്മാരിൽ നിന്ദിതനവൻ തന്നെ കരുണാഹീനന്മാരാം കാലദൂതന്മാര് എല്ലാം കൊണ്ടുപോയി കുംഭീപാകമാകിയ നരകത്തിൽ ഇണ്ടലാമാറങ്ങാക്കി ദണ്ണിപ്പിക്കുന്നതോ ചിരം. അങ്ങനെ തിന്നാൻ വേണ്ടി ഒരു ദയവില്ലാതെ കൊന്നു തിന്നുന്നവരുടെ അപ്പോൾ കാലദൂതന്മാർക്ക് ഒരു കരുണയും കാണാതെ തന്നെ ഇവരെ കൊണ്ടുപോകും. കരുണാഹീനന്മാരെ തന്നെ കൊണ്ടുപോകും. കാലന്മാർക്ക് ഒരു ദയവും ഇല്ല. എന്നിട്ട് കൊണ്ട് കുംഭീഭാഗമാകിയ നരകത്തിൽ കൊണ്ട് ഇട്ടിട്ട് ദണ്ഡിപ്പിക്കും ചിരം. എങ്ങനെയാ? ചെമ്പുകൾ തന്നിൽ എണ്ണ നിറച്ചു തീയുമിട്ടു. വലിയ വലിയ ഒരു മനുഷ്യനെ എടുത്ത് അതിലിടത്തക്കോണം നമ്മുടെ ഈ പുറം ശരീരമല്ലേ പോകുള്ളൂ, അകത്തുള്ള ഒരു സൂക്ഷ്മ ശരീരം ഉണ്ടല്ലോ, ആ ശരീരം കയറുന്നത്തോളം ഒരു ചെമ്പായിരിക്കും. നമ്മൾ പണ്ടൊക്കെ ചെമ്പും വാർപ്പും എന്നൊക്കെ കേട്ടിട്ടില്ലേ? കല്യാണങ്ങൾക്ക് സദ്യക്കൊക്കെ വലിയ വലിയ ചെമ്പിലും വാർപ്പിലൊക്കെ ആണല്ലോ സാമ്പാറും അതും ഇതൊക്കെ വെക്കുന്നത്. അങ്ങനെയുള്ള ചെമ്പുകൾ തന്നിൽ എണ്ണ നിറച്ചു തീയുമിട്ടു സമ്പ്രതി തിളപ്പിച്ചിട്ട് അതിലങ്ങ് ഇടുകയും കൊടിൽ കൊണ്ടെടുത്തുടൻ പിന്നെയും പുറത്തിട്ട്. അവർക്കുള്ള കൈവേവത്തിലാണ് കൊടിൽ, വലിയൊരു കൊടിലുണ്ട്. അത് ആ എണ്ണ കിടന്നിങ്ങനെ തിളച്ച് കിടക്കുമ്പോൾ കൊടിലിട്ട് അത് പിന്നെയും പുറത്തെടുത്തിടും ഈ ദേഹം. ഇങ്ങനെ ചെയ്ത പാപികളുടെ ദേഹം. എന്നിട്ട് പുറത്തിട്ട് ഉടലു പുറത്തിട്ടിട്ട് ഉടലു പോഷിപ്പിക്കും. എങ്ങനെ പോഷിപ്പിക്കും? പാനീയം തളിച്ചഹോ. അത് പുറത്തിട്ടിട്ട് വെള്ളം തളിക്കും. ഇല്ല പൊള്ളി പൊള്ളിയിലെ പപ്പടം പൊള്ളുന്നത് പോലെ എണ്ണയിലല്ലേ എടുത്തിടുന്നത്. അപ്പോൾ എടുത്ത് വെളിയിലിടുമ്പോൾ എന്ത് വരും? ഇങ്ങനെ പൊള്ളി പൊള്ളി ഇരിക്കുന്നതിനകത്ത് കുറേ വെള്ളം തളിക്കും. വെള്ളം ത പാനീയം തളിച്ചഹോ പിന്നെയും എടുത്ത് അതിലിട്ടുടൻ വറുക്കയും വീണ്ടും വെള്ളം ഒഴിയുമ്പോൾ ശീന്ന് കേൾക്കും. എന്നിട്ട് വീണ്ടും ഈ ദേഹത്തെടുത്ത് വീണ്ടും അങ്ങ് ആ എണ്ണയിലേക്കിടും, അന്നം വറുക്കും. പിന്നെയും പുറത്തിട്ട് തളിക്കും ജലം. അപ്പോൾ പിന്നെയും വെളി കൊടിലിട്ട് വെളിക്കിടും, പിന്നെയും ജലം ഒഴിക്കും. പിന്നെയും മുന്നേ വണ്ണം വന്നിടും ദേഹമെല്ലാം പിന്നെയും വറുത്തിടും. ദുഷ്കർമ്മ അറിവോളം, ഈ ദുഷ്കർമ്മ അറു പോവോളം എടുത്തിടും, പിന്നെയും തീയിലിടും, പിന്നെയും എണ്ണയിൽ നിന്ന് പുറത്താക്കും, വെള്ളം ഒഴിക്കും, വീണ്ടും എണ്ണയിലെടുത്തിടും. ഇങ്ങനെ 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 എങ്ങനെ ദുഷ്കർമ്മ അറിവോളം പാപം പോവോളം. ഇത് ചെയ്ത് പാപം പോകണ്ടേ, എന്നാലല്ലേ പറ്റൂ. ചെയ്തു പോയ കർമ്മത്തിൻ്റെ ഫലം പിന്നെ ആ അതെങ്ങനെ മറ്റാരും അനുഭവിക്കാൻ പറ്റുമോ? അവരവർ തന്നെ അനുഭവിക്കാൻ പറ്റുള്ളൂ, പാപമായാലും പുണ്യമായാലും. അതിനാണ് ഞാൻ പറയുന്നത്, ഞാനല്ല ഭാഗവതം പറയുന്നത്, കർമ്മം ചെയ്യുന്നത് നമ്മൾ ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുക, പുണ്യമായാലും പാപമായാലും. നമ്മൾ എന്ത് കർമ്മം ഒരു ഒരു ദിവസം നമ്മൾ എന്തൊക്കെയാ ജോലികൾ ചെയ്യുമ്പം പലതും പാപങ്ങളാവാം, ചിലപ്പം പുണ്യമാവാം. നമുക്ക് പുണ്യവും വേണ്ട, നമുക്ക് പാപവും വേണ്ട. ഭഗവാനെ ഈ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുന്ന പറഞ്ഞ ഒരാളെ കൊന്ന് തിന്നണമെന്നല്ല പറയുന്നത്. ചെയ്ത് പോയാൽ പോലും എന്തെങ്കിലും നമ്മളിപ്പോൾ ആരെങ്കിലും കൊന്നതിനെ തിന്നു പോയാലും അതൊരു പാപമാണ്. അപ്പോഴും ഭഗവാനെ എല്ലാം ഞാൻ ഭഗവാന് വേണ്ടി ഭഗവാൻ അർപ്പിച്ചാണ് ചെയ് ഞാനൊന്നും തന്നെ ചെയ്യുന്നില്ല. ഒന്നും ചെയ്യുവനെ മാത്രമല്ല, സർവ്വതും ഭഗവാൻ അർപ്പിക്കുക. സർവ്വ മുതലും മക്കളും ഭാര്യയും എല്ലാം അർപ്പിച്ച് ഭഗവാനുള്ള ചിന്തയിൽ കൂടി ജോലി കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ പിന്നെ അവിടെ പുണ്യം എന്താ പാപം എന്താ ഉള്ള ചിന്തയേ വരത്തില്ല. നമ്മൾ ആഹാരം കഴിക്കാൻ പലതൊക്കെ പാചകം ചെയ്യുന്നു, കഴിക്കുന്നു, ഭഗവാൻ ഭഗവാനെ ചിന്തിച്ചിട്ട് കഴിക്കുന്നു. ഭഗവാന് മുന്നേ നമ്മൾ ഒരു ഉരുള ഉരുട്ടി ഒരു അല്ലെങ്കിൽ ഒരു ദോശയും കൊണ്ട് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായ കുടിക്കും, ഭഗവാനെ ഇത് ഭഗവാനായി ഞാൻ കഴിക്കുന്നു. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന കർമ്മമായിട്ട് വരത്തില്ല. എല്ലാം ഭഗവാന്റെ കർമ്മവും ഭഗവാൻ കുടിക്കുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുക. നമ്മുടെ വയറ്റിലോട്ടാണ് പോകുന്നത്, പക്ഷേ നമ്മൾ ഭഗവാനായിട്ട് ചിന്തിച്ച് ചെയ്യുക. അപ്പോൾ പിന്നെ അവിടെ നന്മ ചെയ്യുന്ന ഒരു പൊങ്കാല ഇടുന്ന നന്മയാ, പുണ്യമാ, അതിലും നമുക്ക് യാതൊരു പുണ്യവും വേണ്ട, അതും ഭഗവാനായിട്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ അന്നന്ന് എന്തെങ്കിലുമൊക്കെ കറി വയ്ക്കുന്നു, ചിലപ്പോൾ നമ്മൾ മത്സ്യമായിരിക്കും, അതും ആര് കൊന്നാലും നമ്മൾ തിന്നുന്നെങ്കിൽ അത് പാപമല്ലേ. അപ്പോൾ എല്ലാം നമ്മൾ പാപകർമ്മം ഇല്ലാതെ ഒന്നും തന്നെ പറ്റത്തില്ല, ജീവനുള്ളതെല്ലാം അങ്ങനെയാണ്. അപ്പോൾ അതിന് ഈശ്വരാർപ്പണമായി നമ്മളെല്ലാം ചെയ്യുക, ഇതാണ് വേണ്ടുന്നത്. പിന്നെയും മുന്നേ വണ്ണം വന്നിടും ദേഹമെല്ലാം പിന്നെയും വർത്തിയിടും ദുഷ്കർമ്മ അറിവോളം. യാതൊരു പുമാൻ പിതൃബ്രാഹ്മണ ദ്രോഹം ചെയ്ത് മേദിനി തന്നിൽ വർത്തിച്ചിടുന്നിത് അനുദിനം. മനുഷ്യരെല്ലാം പിതൃബ്രാഹ്മണ നല്ല നല്ല ഭക്തന്മാരുണ്ട്, ബ്രഹ്മജ്ഞാനികളായ ഭക്തന്മാരെ ദ്രോഹം ചെയ്യുന്ന ഒരുപാട് അറിവില്ലാത്തവർ ചെയ്യും. ഒരു ഭക്തനെ പറയാൻ വയ്യാത്ത പറഞ്ഞാലും പാപം, ചെയ്തുകൂടാത്ത ചെയ്ത പാഷം ഒരു ഭക്തന് ഉള്ള് അറിയുന്നില്ല ആരും, അത് യഥാർത്ഥ ബ്രഹ്മജ്ഞാനിയായിരിക്കും, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പരമാത്മാവാകും, പക്ഷെ ഇത് പുറമെ ആരും അറിയുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു ഭക്തനെ ഒരു പിതൃ പിതൃബ്രഹ്മ അത് പിതാവായ ഒരു ബ്രാഹ്മണനെ ഉപദ്രവിച്ചാൽ മേദിനി തന്നെ വർത്തിച്ചിടുന്നതിന് അനുദിനം എന്താണ് പിതൃബ്രഹ്മണ പിതൃബ്രാഹ്മണ ദ്രോഹം ചെയ്ത് മേദിനി ഭൂമിയിൽ, അതാ മേദിനി തന്നിൽ വർത്തിച്ചിടുന്നതിനനുദിനം അവനെ കാലഭടന്മാർ കെട്ടിക്കൊണ്ടുപോയി ചെന്ന് പോയി ചെന്ന് വശപ്പെടുത്തുടൻ കാലസൂത്രത്തിലാക്കും. പതിനായിരം കാതം വഴി വിസ്താരമുള്ളൊരു ഉള്ളെന്ന് അത് കേൾ താമ്രമയമാകിയ തളമല്ലോ. നമുക്കത് അടുത്ത പ്രാവശ്യം വായിക്കാൻ സമയം പോയി മക്കളെ, അത് നാളെ നമുക്ക് വായിക്കും, അത് പറഞ്ഞുതരാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.